ഗൂഗിളിന്റെ ശമ്പളം വാങ്ങി കോടീശ്വരനായ സുന്ദർ പിച്ചൈയെ നമുക്കറിയാം. എന്നാൽ ഗൂഗിളിന്റെ ശമ്പളം വാങ്ങി കോടീശ്വരനായ മലയാളിയെ നിങ്ങളിൽ എത്ര പേർക്കറിയാം? കോട്ടയംകാരനായ തോമസ് കുര്യനാണ് ഗൂഗിളിന്റെ ശമ്പളം വാങ്ങി കോടീശ്വരനായ ആ മലയാളി. 15,000 കോടി രൂപയിലധികം വരുന്ന ആസ്തി മൂല്യമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇതിൽ ഞെട്ടിക്കുന്ന വസ്തുത എന്തെന്നാൽ ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈയുടേതിനേക്കാൾ ആസ്തി മൂല്യമാണ് ഇത് എന്നതാണ്. ആഗോള ഭീമനായ ഗൂഗിളിന്റെ പ്രധാന ബിസിനസ്സാണ് ഗൂഗിൾ ക്ലൗഡ്. ഈ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് തോമസ് കുര്യൻ. PC കുര്യന്റെയും മോളിയുടെയും മകനായി 1966-ലാണ് തോമസ് കുര്യന്റെ ജനനം. ഇരട്ട സഹോദരനായ ജോർജ് കുര്യനൊപ്പം അദ്ദേഹം ബംഗളൂരുവിലെ സെന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. IIT മദ്രാസിൽ ചേർന്നെങ്കിലും US-ൽ പോവുക എന്ന ലക്ഷ്യത്തോടെ ഇടയ്ക്ക് വെച്ച് IIT പഠനം അവസാനിപ്പിച്ചു. സ്റ്റാൻഫോർഡ് ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും MBAയും കരസ്ഥമാക്കി. വൈകാതെ തന്നെ ഒരു കമ്പനിയിൽ അദ്ദേഹം പ്രൊഫഷണൽ കരിയർ ആരംഭിച്ചു. ഈ കമ്പനിയിലെ 6 വർഷത്തെ വിജയകരമായ പ്രവർത്തനത്തിന് ശേഷം ഒറാക്കിൾ എന്ന കമ്പനിയിൽ ചേർന്നു. ഇവിടുത്തെ 22 വർഷത്തെ ദീർഘകാലത്തെ പ്രവർത്തനത്തിൽ കോർപ്പറേറ്റ് പടികൾ ഓരോന്നായി അദ്ദേഹം നടന്നു കയറി. 32 രാജ്യങ്ങളിലായി വ്യാപിച്ചിരിക്കുന്ന 35,000 ജീവനക്കാരുടെ ടീമിന് അദ്ദേഹം നേതൃത്വം നൽകി. ഒറാക്കിൾ സ്ഥാപകനായ ലാരി എലിസണുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 2018 അദ്ദേഹം കമ്പനി വിട്ടു. പിന്നീട് ഗൂഗിൾ ക്ലൗഡ് സിഇഒ എന്ന പദവി ഏറ്റെടുക്കുകയായിരുന്നു. ഗൂഗിൾ ക്ലൗഡിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് കുര്യന്റെ വരവ് സഹായകമായി. ഉപഭോക്തൃ സേവനങ്ങളിൽ കൃത്യമായി ഫോക്കസ് നൽകുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നയം. അദ്ദേഹം കമ്പനിയുടെ സെയിൽസ് ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ച് അവർക്ക് പ്രചോദനം നൽകി. ജീവനക്കാർക്ക് കൂടുതൽ സമ്മർദ്ദം നൽകാതെ കൂടുതൽ ശമ്പളം നൽകിയ കുര്യന്റെ തന്ത്രം വിജയിച്ചു. ഒപ്പം സെയിൽസ് ടീമിന്റെ വലിപ്പം വർദ്ധിപ്പിച്ചുകൊണ്ടും അദ്ദേഹം ബിസിനസ് വോളിയം ഉയർത്തിക്കൊണ്ടുവന്നു. ഒറാക്കിളിൽ ഉണ്ടായിരുന്ന സമയത്ത് $35 ബില്യൺ സെയിൽസ് ജനറേറ്റ് ചെയ്ത അനുഭവ സമ്പത്ത് തന്നെയാണ് അദ്ദേഹത്തിന് ഇവിടെയും കരുത്തേകിയത്. എന്തായാലും ജീവനക്കാരെ ഒപ്പം കൂട്ടിയുള്ള കുര്യന്റെ യാത്ര വിജയിച്ചതോടെ ഗൂഗിൾ ക്ലൗഡിന്റെ പ്രീതി അനായാസം പിടിച്ചെടുക്കാൻ കുര്യന് സാധിച്ചു. ഒപ്പം തന്നെ കമ്പനി സമ്മർദ്ദത്തിലാകുമ്പോൾ ജീവനക്കാരെ സമ്മർദ്ദത്തിലാക്കാതെ അവരെ കൂടുതൽ ചേർത്ത് നിർത്തിയാൽ കമ്പനിക്ക് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും എന്ന ഒരു അറിവിന് ഒരു ഉദാഹരണമാകാനും കോട്ടയംകാരനായ കുര്യന് സാധിച്ചു. ഇന്ന് 361 Wealth Hurun Indian Rich List 2023 പ്രകാരം രണ്ടാമത്തെ ധനികനായ ഇന്ത്യൻ മാനേജർ തോമസ് കുര്യനാണ്. മാത്രവുമല്ല, ലോകത്തിലെ തന്നെ ധനികരായ മാനേജർമാരിൽ മുൻനിരയിലുള്ള വ്യക്തി കൂടിയാണ് ഈ മലയാളി.